നാട്ടിൽ മഴ ഇങ്ങനെ തകർത്ത് പെയ്യാണല്ലേ. ഇവിടെ റെഡ് അലേർട്ടും നിയന്ത്രണങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. സ്കൂളൊക്കെ അവധിയാണ് പല ദിവസങ്ങളിലും. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ കോഴിക്കോട് ബീച്ചിലെ കാഴ്ചയാണിത്. ഇവിടെയൊക്കെ സാധാരണ വൈകുന്നേരങ്ങളിൽ ആളുകൾ നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമാണ്. ഇവിടെയൊക്കെ ഫുള്ള് കാലിയായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഇവിടെ കടൽ നല്ല ക്ഷോഭിച്ചൊരു അന്തരീക്ഷത്തിലാണ്. പോലീസുകാരൊക്കെ അവിടെ നിന്നുകൊണ്ടത് നിയന്ത്രിക്കുന്നുണ്ട് ആളുകൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഈ കാലാവസ്ഥയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു കാലാവസ്ഥയുള്ള നാട്ടിലേക്ക്, അതായത് തമിഴ്നാട്ടിൻ്റെ തലസ്ഥാന കേന്ദ്രമായ ചെന്നൈയിലേക്കുള്ളൊരു യാത്രയാണ്. ഞാനും രണ്ട് സീനിയർ സിറ്റിസൺസും അടങ്ങുന്ന ഞങ്ങളുടെ ഒരു യാത്രയാണ്. സീനിയർ സിറ്റിസൺസ് എന്ന് പറയുമ്പോൾ ഒന്ന് എൻ്റെ ഉപ്പയുടെ സഹോദരനാണ്, ഒന്ന് അവരുടെ ഒരു സുഹൃത്തും, എൻ്റെ രണ്ട് സുഹൃത്തുക്കളുടെ ഉപ്പയും കൂടിയാണ്. അപ്പോൾ ഞങ്ങളുടെ യാത്രയാണ്. ഈ യാത്രയിൽ ഉള്ള ഒരു സന്ദേശം എന്ന് പറയുന്നത്, പ്രായമായ ആളുകൾ ഒരുപാട് നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ കാണാം, അവരുടെ രോഗങ്ങളൊക്കെ മല്ലിട്ട് ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്ന കാഴ്ചയാണ് കാണാറുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായി യാത്രകളൊക്കെ ചെയ്യാൻ പറ്റുന്നവർ യാത്ര ചെയ്യുക, യാത്ര കൊണ്ടുപോവുക ബന്ധപ്പെട്ടവർ അവരെ, അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ അവർക്ക് ലഭിക്കുന്ന മാനസികോല്ലാസം അവരുടെ ആരോഗ്യ സംരക്ഷണത്തിനും ആരോഗ്യം കൂടുതൽ നല്ല രീതിയിൽ നിലനിർത്താനൊക്കെ ഉപകരിക്കും എന്നുള്ളതാണ്. ആ ഒരു സന്ദേശമാണ് ഈ യാത്രയിലൂടെയും ഈ വീഡിയോയിലൂടെയും നൽകാനുള്ളത്. ഞങ്ങളുടെ യാത്ര ഇങ്ങനെ ചെന്നൈയിലേക്ക് തുടർന്ന് പോവുകയാണ്. രാത്രി കോഴിക്കോട് നിന്ന് ഞങ്ങൾ ട്രെയിൻ കയറി നേരം വെളുക്കുമ്പോൾ തമിഴ്നാട്ടിലെത്തി. തമിഴ്നാട്ടിലെ മനോഹര കാഴ്ചകളൊക്കെ കണ്ട് ഇതാ ഇവരെ സന്തോഷം കണ്ടില്ലേ, എന്താണ് അവരെ ചിരിയും കാര്യങ്ങളൊക്കെ. അവരെ അങ്ങനെ സന്തോഷത്തോടു കൂടി കാഴ്ചകളൊക്കെ കണ്ട് ചിരിച്ച് അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിൻ്റെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാ കണ്ടില്ലേ, നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. കേരളത്തിലെ അവസ്ഥ നമ്മൾ കണ്ടല്ലോ തുടക്കത്തിൽ. ഏതായാലും ഇവിടെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. ഈ കാണുന്നത് ചെന്നൈയിലെ ഒരു ലോക്കൽ ട്രെയിൻ സർവീസാണ്. എമു എന്ന് പറയും. വേറെ എന്തോ ഒരു പേരുകൊണ്ട് ഉണ്ടായിരുന്നത് മറന്നു. ഏതായാലും നല്ലൊരു സൗകര്യമാണ്. ചെറിയ ചിലവിൽ അടുത്തടുത്ത സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാം. മെട്രോ അതിനെപോലെ തന്നെയുള്ള മറ്റൊരു സർവീസ്. ഏതായാലും ഇതിൽ നല്ല തിരക്കാണ് രാവിലെ തന്നെ. ഞങ്ങളേതായാലും chennai റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തി ഇറങ്ങി ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. ഇവിടെ ഞങ്ങളെ സ്വീകരിക്കാൻ ഒരാളുണ്ട് കേട്ടോ, അത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. റെയിൽവേ സ്റ്റേഷനിലല്ല, ഇവിടെ ഇറങ്ങിയതിന് ശേഷം മെട്രോയിൽ കയറിയിട്ട് മീനമ്പാക്കം എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് പോകണം. അവിടെ സനൂപുണ്ട്, ഞങ്ങളെ നാട്ടുകാരനാണ്, സുഹൃത്താണ്, അയൽവാസിയാണ്. അവൻ chennai ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഫയർ ആൻഡ് റെസ്ക്യൂവിൽ അഞ്ച് വർഷത്തോളമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അവൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അവൻ്റെ ക്വാർട്ടേഴ്സിലാണ് ഞങ്ങളെ താമസം കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഞങ്ങളെ താ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മീനമ്പാക്കം വെയിറ്റ് ചെയ്യുന്നുണ്ട്. സനൂപ് ഒന്ന് ഞങ്ങളെ പിക്ക് ചെയ്ത് അവൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് പോവാണ്. അങ്ങനെ ക്വാർട്ടേഴ്സിൽ പോയി കുറച്ച് സമയം വിശ്രമിച്ചതിനൊക്കെ ശേഷം ഞങ്ങൾ ആദ്യത്തെ സന്ദർശന കേന്ദ്രമായ സെൻറ്റ് തോമസ് മൗണ്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. stthomasmount എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ parankimala എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത് ചരിത്രപ്രസിദ്ധമായിട്ടുള്ളൊരു സ്ഥലമാണ്. എ ഡി എഴുപത്തി രണ്ടിൽ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായിട്ടുള്ള സെൻറ്റ് തോമസ്, തോമസ് ശ്ലീഹ വന്ന് ഇറങ്ങിയ സ്ഥലമാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ക്രിസ്തീയ വിഭാഗത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണിത്. ദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ സെൻറ്റ് stthomasmount പ്രഖ്യാപിച്ചിട്ട് കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിശ്വാസികളും വിനോദസഞ്ചാരികളൊക്കെ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ chennai ഇന്റർനാഷണൽ എയർപോർട്ട് നമുക്ക് കാണാൻ കഴിയും. അവിടെ നിന്ന് ഫ്ലൈറ്റുകൾ ടേക്ക് ഓഫ് ചെയ്യുന്നതും ഒക്കെ പറന്നുയരുന്നതൊക്കെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. മറുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ chennai ടൗണിൻ്റെ ഒരു സമ്പൂർണ്ണ കാഴ്ച കൂടി കാണാൻ സാധിക്കും. ഇവിടെ ഇതാ ഈ പള്ളി നേരത്തെ ഇത്ര ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിൽ ഉള്ള പ്രതിഷ്ഠകളും മറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ ഇതിൻ്റെ പിറകുവശം നേരത്തെ പറഞ്ഞല്ലോ, chennai ടൗണിൻ്റെ സമ്പൂർണ്ണ കാഴ്ച കാണുന്ന ആ ഒരു വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. അവിടേക്ക് പോകുന്ന വഴി ഇവിടെ നൂറ്റി എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള മരം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും വർഷം പഴക്കമുള്ള ഒരു മരവും അതിൻ്റെ അടുത്ത് തന്നെ ഒരു ശില്പമൊക്കെ കാണാൻ കഴിയും. chennaiയിൽ വന്നാൽ കാണാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷൻ തന്നെയാണ് ഇത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തീർത്ഥാടകരും വിനോദസഞ്ചാരികളൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത് കുറച്ച് നേരത്തെയാണ്, ഒരു ഉച്ച സമയത്താണ്. അതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല. വൈകുന്നേര സമയങ്ങളിലും പ്രാർത്ഥനയുടെ സമയങ്ങളിലൊക്കെ നല്ല തിരക്കാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
യെസ്,
ഓരോ ഒന്നൊന്നര വ്യൂ തന്നെയാണല്ലോ.
അതെ,
ഈ കാണുന്ന chennai സിറ്റി കംപ്ലീറ്റ് കാണുന്നുണ്ട്. അത് ഒരു ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
കംപ്ലീറ്റ് ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്. ഉം ഉം.
ഇത് ഈ കാണുന്ന എന്താ മെട്രോ അല്ലേ ആ പോണത്?
ഏതാ മെട്രോ? അത് ആലന്തൂർ മെട്രോ എന്ന് പറയും.
ആ
അവിടെ നിന്നാണ്, അതൊരു ജംഗ്ഷനാണ്.
ആ ആ മെട്രോൻ്റെ ജംഗ്ഷനാണ്.
അവിടുന്ന് നേരെ ഒരു സൈഡ് മെട്രോൻ്റെ ജംഗ്ഷൻ, അവിടുന്ന് ഒരു സൈഡിലെ നേരെ എയർപോർട്ട്. ഞങ്ങൾ രാവിലെ വന്ന വഴിയാണത്. പിന്നെ ഇതിൻ്റെ അറ്റത്തൊരു ലൈന് പോലെ അങ്ങനെ കാണുന്നില്ലേ, അത് ഇതാണ്, കടലാണത്.
ആ ആ കടലാണ്.
ആ ആ
അതായത് tamilnadിൻ്റെ ഒരു അറ്റമാണ് അല്ലേ ഇത്?
അത് അറ്റാണിത്.
ഇതേപോലെ chennaiയിൽ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ വ്യൂ കിട്ടുന്ന പ്ലേസുകളുണ്ടോ?
വ്യൂ ഇത് തന്നെയാണ്. ഈ ഈ ഒരു പ്രദേശത്ത് ഒരു ഹില്ലായിട്ടിരിക്കുന്ന സ്ഥലം ഇത് മാത്രമാണ്.
നല്ല വ്യൂ.
അവിടെ കണ്ടില്ലേ അവർ കുറേ വണ്ടികളൊക്കെ പോകുന്ന കണ്ടില്ലേ?
ആ
അതാണ് ഈ ഈ chennai കാണിക്കുന്ന ചില സിനിമയിലൊക്കെ ഷൂട്ടിങ്ങിൽ കാണിക്കല്ലേ ഒരു ഒരു ബട്ടർഫ്ലൈ പോലത്തെ ഒരു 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 ബ്രിഡ്ജ്, അതാണത് അവിടെ ഉള്ളത്.
ആ ആ ആ ആ അതിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കയറിയത്.
ഒരു റൗണ്ട് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ പോകുന്ന അതാണത്.
ഓക്കെ മുഹമ്മദ് കൈ, നിങ്ങൾ നോക്കി അവിടെയൊക്കെ എന്താ എന്താ ഒരു മനോഹാരിത നോക്കി, എന്താ ഒരു അത്രയും ഒരു
ആ അല്ല, നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനൊരു മനോഹര ദൃശ്യം ഉണ്ടാവുന്നോ അല്ലെങ്കിൽ ഇത് ഒരു കാണാൻ കഴിയുന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല.
ആ
പക്ഷെ അപ്രതീക്ഷിതമായി കൈവന്നെന്തോ ഒരു ഭാഗ്യം പോലെയായിട്ടാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്.
മെട്രോ മെട്രോ പോണ് മെട്രോ പോകുന്നത് കണ്ടോ?
ആ ട്രെയിനാ.
മെട്രോ മെട്രോ പോണ നോക്കി.
അല്ല, നമ്മളെന്താ മൊത്തത്തിൽ നമ്മൾ യാത്ര നോക്കുമ്പോഴേ ഒരു പുതിയ അനുഭവങ്ങൾ, അത് വലിയ എന്താ പറയുക, നമുക്ക് മാനസികമായിട്ട് വലിയ ഒരു ആ തീർച്ചയായിട്ടും.
ഐ ഓ ഞാൻ വേണം മാനസികമായിട്ട് ഉല്ലാ ഒരു ഉല്ലാസം ഉല്ലാസം
അത് നമുക്ക് ഒരു ലക്ഷ്യം കൂടിയുണ്ട്. കാരണം നരിക്കുനിയുള്ള വയോജനങ്ങളെ ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് അവർക്ക് മാനസികമായ ഉല്ലാസം നൽകാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക.
ലക്ഷ്യമുണ്ട്. കാഴ്ച കാണാൻ നിങ്ങളൊരു നിങ്ങളതൊരു വ്യൂ നോക്കി, എന്താ അതിൻ്റെ ഒരു ഭംഗിന്ന്.
അത് വളരെ വളരെ അത് തന്നെയല്ല, ഇതൊരു പിന്നെ ചരിത്രം ചരിത്രം പിന്നെ ഉറങ്ങുന്ന ഒരു സ്ഥലമാണ്.
ഇത് chennai ഉറങ്ങുന്നൊരു
കാരണം നമ്മളിവിടെ വന്നപ്പോഴാണല്ലോ അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നു.
മാനസിക ഉല്ലാസം പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക് ലഭിക്കാനുള്ള അവസരം കൊടുക്കുക എന്ന് പറഞ്ഞത് ഒരു മഹത്തായ കാര്യമാണ്. കാരണം പല മാനസികമായിട്ട് പിന്നെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ, അവർക്കൊക്കെ സാമ്പത്തികമായിട്ട് ഒരുപാട് സമ്പത്തുണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ ഓക്കെ ശരി.
അത് പ്രയോഗിക്കുമ്പോഴാണല്ലോ അതിൻ്റേതായ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്.
അല്ല, നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്തെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞ്, എന്തെല്ലാം കണ്ട്, എന്തെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞു.
അല്ല, വളരെ തീർച്ചയായും നമുക്ക് നമുക്ക് വളരെയധികം അത്ഭുതം തോന്നുന്ന ഒരുപാട് ദൃശ്യങ്ങളാണ് നമ്മൾ കാണാൻ കഴിയുന്നത്.
അപ്പോൾ പ്ലെയിന് പ്ലെയിന് വരുന്ന നോക്കിയതാ, അത് നോക്കി പ്ലെയിന്, അതാ ഹായ് പ്ലെയിന് വരുന്നു.
ആ ആ നല്ല രസമുണ്ട് കാണാൻ.
അത് കണ്ടോ
അല്ല, അത് ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടുന്ന് ഇവിടെ നമുക്ക് ലഭിക്കുന്ന ഒരു ദൃശ്യമാണ് ട്രെയിനും മെട്രോയും.
പ്ലെയിന്? അതെന്ത് നമ്മൾ എത്ര കാണുന്നത് കണ്ടോ? പ്ലെയിന് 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 ഹായ് അത് നോക്കി.
അപ്പോൾ നമ്മൾ രാവിലെ മെട്രോയിൽ കയറിയ സമയത്തുണ്ടായ ഒരു അനുഭവമല്ലേ, ആ തിക്കിലും തിരക്കിലും അത് പെട്ടെന്ന് ആൾക്കാർ കയറുന്നു, ഒരു ഭാഗത്തൂടെ ഇറങ്ങിപ്പോകുന്നു.
ആ അങ്ങനെ വേണം.
എത്ര ഒരു സൗകര്യം
നിങ്ങളെ അവന് പോകുന്നതിനെ കാണിയും ഒരഞ്ച് വയസ്സ് നിങ്ങൾ കുറഞ്ഞിരിക്കുന്നു.
നിങ്ങൾക്ക്.
ആ ഈ ഉല്ലാസയാത്രയിൽ.
അതാണ് നമ്മൾ ലക്ഷ്യം.
ആ അപ്പോൾ ഇനി നമ്മളിങ്ങനെ കാണുന്നേരോ ഇനിയും വയസ്സിങ്ങനെ കുറയൂ. ഇനി നമ്മൾക്ക് എന്തെല്ലാം കാണാനുണ്ട് അല്ലേ?
അതുപോലെ നമ്മളെന്താ പറയുക, ഈ പൈസ ഇങ്ങനെ സമ്പാദിച്ച് വെക്കുന്ന ആൾക്കാരോട് ഒരു ഉപദേശം കൊടുക്കി.
കാര്യമല്ല കാര്യമല്ല, അത് തന്നെ അതുണ്ടായി കാര്യമില്ല.
ഈ കണ്ടമാനം പണം സമ്പാദിച്ച് വെക്കുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല. അത് മര പിന്നെ മരണക്കിടക്കയിലെ അവശനായി കിടക്കുന്ന ഒരു സാഹചര്യം വരുമ്പോഴും അവർക്ക് എന്നെ കൈമലർത്തിങ്ങാണ്ട് എനിക്ക് ജീവിതം ഇല്ല, അനുഭവിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വിലപിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഇത് ഗുണമില്ല ഉപയോഗിക്കുന്നത്. ആ അത് കാര്യമില്ല,
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പണം ഉണ്ടായിരുന്നോ, സ്വത്തുണ്ടായിരുന്നോ, സമ്പാദ്യം ഉണ്ടായിരുന്നോ, ഒരു കാര്യവുമില്ല. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഈ സമയം സന്ദർഭം ഉപയോഗപ്പെടുത്തിയിട്ട് സാമ്പത്തികമായി പണം ചെലവാക്കിക്കൊണ്ട് ജീവിക്കുക, ആസ്വദിക്കുക.
ഉപയോഗപ്പെടുത്തണം. ഓക്കെ, അതെ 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 അതെ
അപ്പോൾ എന്താവും, നമ്മൾ കിടക്കുന്ന മലർന്ന് കിടക്കുമ്പോൾ നമുക്കൊരു മാനസികമായിട്ട് ഒരു സംതൃപ്തി ലഭിക്കും, ഞാൻ ജീവിച്ചു എന്നുള്ളൊരു ആ ഒരു ലെവലിലേക്ക് നമ്മുടെ സഹപ്രവർത്തകരെ കൂടി നമുക്ക് കൊണ്ടുപോകണം.
ഒരു ഉല്ലാസം വരും, സംതൃപ്തി വരും, ഉല്ലാസം വരും. കൊണ്ടുവരണം കൊണ്ടുവരണം സംഘടന.
വയോജന സംഘടനകളൊക്കെ ശക്തമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം?
അതെ അതെ അതെ
നമ്മൾ ഈ വയോജന ക്ലബ്ബു, വയോ ക്ലബ്ബു, അതുപോലെ തന്നെ സീനിയർ സിറ്റിസനെയൊക്കെ നമുക്ക് ആ മേഖലയ്ക്ക് കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കണം.
ആ
അത് വലിയ ഒരു മഹത്തായ കർമ്മമാണ്, നല്ലൊരു പ്രവൃത്തിയാണ്.
ശ്രമിക്കണം,
അതിന് ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് തന്നെ നല്ല പ്രതിഫലം നമുക്ക് കിട്ടുകയും ചെയ്യും.
പ്രവൃത്തിയാണ്.
ഒരുപാട് സമയം അവിടെ ചെലവഴിച്ചു. അവിടുത്തെ വ്യൂ കണ്ടില്ലേ? നേരത്തെ പറഞ്ഞ പോലെ തന്നെ chennai സിറ്റീൻ്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ കഴിയും, എല്ലാ കാഴ്ചകളും കാണാൻ കഴിയും. ഇത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പള്ളിയിൽ പണി നടക്കുന്നതുകൊണ്ട് അതിലത്തെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ പുറത്താണ്, പ്രാർത്ഥനകളൊക്കെ ഇവിടെ നടക്കുന്നത്. ചെങ്കൽപ്പേട്ട് രൂപതയുടെ കീഴിലാണ് കേട്ടോ ഈ പള്ളി. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ ഏകദേശം കണ്ടു കഴിഞ്ഞു. ഇനി തിരിച്ചു പോവുകയാണ്. ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവിടുത്തെ പണി തീർത്ത് പുനഃപ്രതിഷ്ഠ നടക്കുന്നത് അടുത്ത മാസം മൂന്നാം തീയതിയാണ്, അതായത് ജൂലൈ മൂന്നാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ തിരക്കിട്ട പണികളാണ് നടക്കുന്നത്. ഏതായാലും ഞങ്ങളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി അടുത്ത ഒരു കേന്ദ്രത്തിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അതിനിടയ്ക്ക് ഒരു ചായ എല്ലാം കുടിച്ചു. പിന്നെ എയർപോർട്ട് അടുത്തായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫ്ലൈറ്റുകൾ പോകുന്നത് കാണാമല്ലോ. ഇത് കണ്ടില്ലേ, പെട്ടെന്ന് ഫ്ലൈറ്റ് പോകുന്നത് കണ്ടപ്പോൾ അവരുടെ ഒരു സന്തോഷമൊക്കെ കണ്ടില്ലേ. ഇങ്ങനെ വളരെ അടുത്ത് കാണാം. ഇത് ഇപ്പോൾ കാണുന്നത് ചെറിയൊരു ഫ്ലൈറ്റാണ്. വലിയ ഫ്ലൈറ്റുകളൊക്കെ നമുക്ക് ഇവിടുന്ന് ഇത്രയും അടുത്ത് കാണാൻ കഴിയും. chennaiയിൽ വന്നവർക്കറിയാലോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ അതിന് ശേഷം ബീച്ചിലേക്കാണ് പോയത്. ഇവിടുത്തെ കാഴ്ചകളും മറ്റ് യാത്രാവിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണിക്കാം എന്നാണ് തോന്നുന്നത്. കാരണം വീഡിയോ ഒരുപാട് ലെങ്തായി പോകണ്ടെന്ന് കരുതിയിട്ട്. ഓക്കെ, ഏതായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.